aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
നിലമ്പൂർ ടൗണിലെ വന്യമൃഗശല്യം പ്രതിരോധിക്കാൻ നടപടി വേണമെന്ന് കനോലി റെസിഡൻസ് അസോസിയേഷൻ. നിലമ്പൂർ പോലീസ് ക്യാമ്പിൽ പുലിയെത്തുകയും നിലമ്പൂർ നഗരസഭയിൽ ടൗണിൽ ഉൾപ്പെടെ വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ പ്രതിരോധ നടപടികൾ സ്വീകരിക്കണമെന്ന് കനോലി റെസിഡന്റ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ജനവാസ മേഖലയോട് ചേർന്ന് കിടക്കുന്ന വനമേഖലയിലെ അടിക്കാട് വെട്ടി വൃത്തിയാക്കുകയും ഡിവൈഎസ്പി ഓഫീസ് പരിസരത്ത് കൂട്ടിയിട്ടിരിക്കുന്ന പഴയ വാഹനങ്ങൾ നീക്കം ചെയ്യുകയും വേണമെന്ന് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ഇതു സംബന്ധിച്ച് നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒയ്ക്കും നിലമ്പൂർ എസ്എച്ച്ഒയ്ക്കും അസോസിയേഷൻ നിവേദനം നൽകിയിട്ടുണ്ട്. നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസ്, എംഎസ്പി ക്യാമ്പ്, പണി നടന്നുകൊണ്ടിരിക്കുന്ന പോലീസ് സ്റ്റേഷൻ എന്നിവ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസമാണ് ഇവിടെ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്.
ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം പിന്നെ കുറെ കാലങ്ങളായിട്ട് അവിടെ ഡംപ് ചെയ്ത് കിടക്കുന്നുണ്ട്. അത് ടെൻഡർ ചെയ്ത് വിളിച്ച് കുറെ നീക്കം ചെയ്ത സമയത്ത് അവിടെ എന്തോ ഒരു ഡിസ്പ്യൂട്ട് സംഭവിച്ചെന്ന് സംശയിക്കും, നമുക്കറിയില്ല. അതുകൊണ്ട് വീണ്ടും പകുതിയിലധികം ഈ ഡംപ് ചെയ്ത വാഹനങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ അതൊരു പ്രധാന പ്രശ്നം തന്നെയാണ്. അത് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും പോലീസ് ഡിപ്പാർട്ട്മെന്റും തമ്മിൽ പരിഹരിക്കേണ്ട ഒരു പ്രശ്നമായിരിക്കും അത്. പക്ഷെ അവിടുത്തെ താമസക്കാരായ ഞങ്ങൾക്കത് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചുള്ള അതാണ് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് മാറ്റിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ വൃത്തിയായ ഏരിയ ആകും. വേണമെങ്കിൽ ടൂറിസ്റ്റ് മേഖലയൊക്കെ ആക്കാൻ പറ്റാവുന്ന ഒരു മേഖലയായിട്ട് മാറുകയാണ്. കണ്ടമാനം തേക്കുകളുള്ളതാണ്.
ഈ പുലിയാന്ന് കണ്ടതിന് ശേഷം പിന്നെ എവിടെയെങ്കിലും പുലിയുടെ പെരുമാറ്റമോ, പുലിയാന്ന് കണ്ടതിന് ശേഷം പിന്നീട് പുലിയുടെ പെരുമാറ്റം എവിടെയെങ്കിലും?
എംഎസ്പി ക്യാമ്പിൽ രാത്രി ഗേറ്റിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ജീവൻ രക്ഷാർത്ഥം വെടിവെച്ചതുകൊണ്ടാണ് പുലിയിൽ നിന്നും രക്ഷപ്പെട്ടത്. ആഴ്ചകൾക്ക് മുൻപ് രാത്രി കടകൾ അടച്ച് വീട്ടിലേക്ക് പോകുന്നവർ വട്ടപ്പൊയിൽ ഭാഗത്തും മറ്റ് പട്ടികളുടെ അസാധാരണമായ ശബ്ദം കേട്ടതും പിന്നീട് പട്ടിയുടെ അവശിഷ്ടങ്ങൾ കണ്ടതും പ്രദേശത്ത് പുലിഭീതി ശക്തമാക്കിയിരിക്കുകയാണ്. സംഭവത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ Conolly association president MC Abu, secretary KV Jayanthan, treasurer Seethi P Rajagopal എന്നിവർ പങ്കെടുത്തു. aplusvision, Nilambur.
അഴകിൻ റാണി നീ മഹാറാണി, മഹാറാണി.
കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.